അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, മുസ്ലിം ലോകം ഹജ്ജിലേക്ക് അടുക്കുകയാണ്. ഹജ്ജ് നിർവഹിക്കുവാനായി ലക്ഷക്കണക്കിന് ആളുകൾ മക്കയിൽ എത്തിക്കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകൾ മക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഈ ദുൽഹിജ്ജ മാസത്തെ ആദ്യത്തെ 10 ദിവസത്തെ സംബന്ധിച്ച് വന്ന അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പോരിശയും വ്യക്തമാക്കുന്ന ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇമാം ബുഖാരി ഉൾപ്പെടെ നിരവധി ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ച അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ അയ്യാമിൽ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻഹു ഫീ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ 10 ദിവസങ്ങളിൽ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സൽക്കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ ബാക്കി എല്ലാ ദിവസങ്ങളെക്കാളും അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ടതും ഏറെ പ്രതിഫലമുള്ളതുമാകുന്നു എന്ന്. ഈ ഹദീസിന് നിരവധി വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും വന്നിട്ടുണ്ട്. റമദാൻ മാസത്തിലെ അവസാനത്തെ 10 ദിവസത്തിൻ്റെ പ്രാധാന്യം പറയുന്ന ഹദീസുകളുണ്ട്. ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പോലുള്ള മഹാപണ്ഡിതന്മാർ ഈ ഹദീസുകളെ സംയോജിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്, പകലുകളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യമുള്ളതും അമലുകൾക്ക് ഏറ്റവും പ്രതിഫലമുള്ളതും ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്നും, രാവുകളിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ളതും പ്രതിഫലമുള്ളതും റമദാൻ മാസത്തിലെ അവസാനത്തെ 10 രാവുകളാണ് എന്നുമാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ ഏറെ പ്രതിഫലമുള്ളതായതുകൊണ്ട് കൂടുതൽ പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നത് പ്രത്യേകം നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ പൊതുവെ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നതും യാന്ത്രികമായി ഈ 10 ദിവസം കടന്നു പോകുന്നതുമായ അനുഭവമുള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവാൻ ഉണർത്തുകയാണ്. അൽ അമലു സ്വാലിഹ് എന്നതിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട എല്ലാ നല്ല കാര്യങ്ങളും പുണ്യകർമ്മങ്ങളും ഉൾപ്പെടും. നമസ്കാരം കൃത്യമായി പൂർണ്ണമായ രൂപത്തിൽ ജമാഅത്തായി നിർവഹിക്കുക എന്നത് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹനം നൽകിയിട്ടുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, ളുഹാ നമസ്കാരം, തഹജ്ജുദ് നമസ്കാരം, പള്ളിയിൽ കയറുമ്പോൾ നിർവഹിക്കുന്ന തഹിയ്യത്ത് നമസ്കാരം, ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള നമസ്കാരം, ഇതൊക്കെ ഈ പുണ്യകർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട നമസ്കാരങ്ങളാണ്. അതുപോലെ ഖുർആൻ പാരായണം, ഖുർആൻ പഠനം, ദുആ പ്രാർത്ഥനകൾ, ദിക്ർ, സ്വലാത്ത് ഇതെല്ലാം വർദ്ധിപ്പിക്കൽ, അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കൽ, ഈ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസം തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. വീടിലും ജോലിസ്ഥലത്തും വെറുതെ ഇരിക്കുന്ന സന്ദർഭങ്ങളിൽ എവിടെ വെച്ചും നമുക്ക് ധാരാളമായി തക്ബീർ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ, പാവങ്ങളെ സഹായിക്കാൻ, കഷ്ടപ്പെട്ടവരുടെ കഷ്ടപ്പാടുകൾ അകറ്റാൻ ദാനം ചെയ്യുക എന്നത് പുണ്യമാണ്. കുടുംബബന്ധം പുലർത്തുക, കുടുംബബന്ധം ശക്തിപ്പെടുത്തുക, മാതാപിതാക്കൾക്ക് ശുശ്രൂഷ ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ വേറെ സ്ഥലത്താണെങ്കിൽ അവരെ പോയി കാണുക, ഇതൊക്കെ അമൽ സ്വാലിഹിൽപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ ഉംറ നിർവഹിക്കുക, ഹജ്ജ് നിർവഹിക്കുക, നോമ്പ് നോൽക്കുക, സുന്നത്തായ ഐച്ഛികമായ നോമ്പ് നോൽക്കുക, ഇതൊക്കെ ഈ ദിവസങ്ങളിൽ നിർവഹിക്കാവുന്നതാണ്. നോമ്പിൽ എടുത്തു പറയേണ്ട ഒന്ന് അറഫ ദിനത്തിൻ്റെ നോമ്പാണ്. അത് വലിയ പുണ്യമുള്ള നോമ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയുള്ളതുമാണ്. കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ദോഷങ്ങൾ, അതായത് സഗായിർ, ചെറിയ ചെറിയ കുറ്റങ്ങൾ, പാപങ്ങൾ അള്ളാഹു തആല അറഫ നോമ്പ് കൊണ്ട് മാപ്പാക്കി തരുന്നതാണ്, പുറത്തു തരുന്നതാണ്. പിന്നെ പെരുന്നാൾ ദിവസത്തെ നമസ്കാരം, തക്ബീർ, ഉലഹിയത്ത് ബലി നൽകൽ, പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ സുഹൃ സന്ദർശനം നടത്തൽ, ഇതൊക്കെ ഈ ദിവസങ്ങളിൽ വരുന്ന സൽക്കർമ്മങ്ങളാണ്. പൊതുവെ ഈ പ്രാധാന്യമുള്ള ദിവസങ്ങളുടെ പ്രത്യേകതകൾ, പുണ്യങ്ങൾ, പോരിശകൾ പല ആളുകളും ശ്രദ്ധിക്കാതെ പോവുകയും വെറും ഒരു അറഫ നോമ്പും ഒരു പെരുന്നാൾ ആഘോഷവും മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയോ പണ്ഡിതന്മാർ ധാരാളമായി നമ്മൾ അമൽ നിർവഹിക്കണം ഈ 10 ദിവസങ്ങളിൽ എന്ന് പ്രത്യേകം പറയുകയും പൊതുവെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സുന്നത്തുകൾ അത് വീണ്ടെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ നമ്മുടെയും ശ്രദ്ധ ഉണ്ടാകണം എന്നറിയിക്കുന്നു. നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും ഇണകളുടെയും മക്കളുടെയും ഒക്കെ ശ്രദ്ധയിൽ ഈ 10 ദിവസത്തെ പുണ്യത്തെക്കുറിച്ച്, വലിയ പ്രതിഫലത്തെക്കുറിച്ച്, പോരിഷയെക്കുറിച്ച് ബോധ്യപ്പെടുത്തണം എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.